കഴിഞ്ഞ ദിവസം സൂര്യാഘാതമേറ്റ് ഡൽഹിയിൽ മരിച്ച ഡൽഹി പോലീസിലെ എ.എസ്.ഐ വടകര സ്വദേശി ബിനീഷിന്റെ മൃതദേഹം സംസ്കരിച്ചു. ചോറോട് ഈസ്റ്റിലെ വീട്ടുപറമ്പിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു ഇന്ന് രാവിലെ സംസ്കാരം നടന്നത്. പരിശീലന ക്ലാസിനിടെ ബിനീഷിന് തളർച്ച തോന്നുകയും ആശുപത്രിയിൽ എത്തിച്ച ബിനീഷ് പിന്നീട് മരണപ്പെടുകയും ആയിരുന്നു. ഡൽഹി പോലീസിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറാണ് ബിനീഷ്. വസീറാബാദ് പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ നടക്കുന്ന പ്രത്യേക പരിശീലനത്തിനിടെയാണ് ബിനീഷിന് സൂര്യാഘാതമേറ്റത്. പരിശീലനത്തിനുള്ള 1400 അംഗ പോലീസ് സംഘത്തിൽ ബിനീഷ് ഉൾപ്പെടെ 12 മലയാളികളാണ് ഉണ്ടായിരുന്നത്. ചൂടേറ്റ് തളർന്നു തലകറങ്ങി വീണ ബിനീഷിനെ ആദ്യം അടുത്തുള്ള ശുഭം ആശുപത്രിയിലെത്തിച്ചു. ആരോഗ്യസ്ഥിതി മോശമായതോടെ പശ്ചിം വിഹാർ ബാലാജി ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ചായിരുന്നു മരണം. ഇന്ന് രാവിലെ ചോറോടുള്ള വീട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം നടന്നത്. ബിനീഷിന്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു.